Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor Palli, Thuravoor, Thrissur.
ആഹ്ലാദ ആരവങ്ങളോടെ ഫോർട്ട് കൊച്ചി പുതുവത്സരത്തെ വരവേറ്റു. നിറഞ്ഞ ആയിരങ്ങളെ സാക്ഷിയാക്കി ആഹ്ലാദ ആരവങ്ങളോടെ ഫോർട്ട് കൊച്ചി പുതുവർഷ പുലരിയെ വരവേറ്റു. പുലർച്ചെ പന്ത്രണ്ടിന് കൊച്ചി തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന കപ്പലുകളിൽ നിന്ന് സൈറൻ മുഴങ്ങിയതോടെ ഫോർട്ട് കൊച്ചിയുടെ തെരുവോരങ്ങളിൽ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ചിരുന്ന കൊച്ചു പപ്പാഞ്ഞികൾ ഉൾപ്പെടെ അഗ്നിക്കിരയാക്കിയാണ് ഫോർട്ട് കൊച്ചി പുതുവർഷ പുലരിയെ വരവേറ്റത്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മരണത്തെ തുടർന്ന് ഇത്തവണ കൊച്ചിൻ കാർണിവൽ പപ്പാഞ്ഞിയെ കത്തിച്ചില്ല എന്നതും പ്രത്യേകതയാണ്. പകരം ഇത്തവണ സ്വകാര്യ ക്ലബ്ബായ ഗാലാഡിയുടെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിൽ സ്ഥാപിച്ച നാൽപ്പത്തെട്ടടി ഉയരമുള്ള പപ്പാഞ്ഞിയാണ് അഗ്നിക്കിരയാക്കി. മൈതാനിയിൽ തിങ്ങിക്കൂടിയ ആയിരങ്ങളെ സാക്ഷിയാക്കി സിനിമാ താരം വിനയ് ഫോർട്ടാണ് പപ്പാഞ്ഞിക്ക് റിമോട്ട് കൺട്രോളിലൂടെ തീ കൊളുത്തി. ഇതോടെ പുതുവർഷത്തെ വരവേറ്റ് ഹർഷാരവം മുഴക്കി.
Eleven, ten, nine, eight, seven, six, five, four, three, two, one, zero.
Councillor Benny Fernandez, C P I M ജില്ലാ കമ്മിറ്റി അംഗം K M Riyad, C P I M area committee അംഗം P J Dasan, Manjula Anilkumar, V J Ancy, N J Aloshi തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. സുരക്ഷാ പ്രശ്നത്തിന്റെ പേരിൽ പോലീസ് അഴിച്ചുമാറ്റാൻ നോട്ടീസ് നൽകിയതിന്റെ പേരിലും പിന്നീട് സംഘാടകർ കോടതിയിൽ പോയി കത്തിക്കാൻ ഉത്തരവ് വാങ്ങിയതിലുള്ള വിവാദമായ പപ്പാഞ്ഞിയാണ് വെളിയിൽ കത്തിയതെന്ന പ്രത്യേകതയുമുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരങ്ങളാണ് പ്രധാന പുതുവത്സരാഘോഷ കേന്ദ്രങ്ങളിലൊന്നായ ഫോർട്ട് കൊച്ചിയിലേക്ക് രാവിലെ മുതൽ ഒഴുകിയെത്തിയത്. ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ളവർ ശനിയാഴ്ച തന്നെ ഹോം സ്റ്റേകളിലും മറ്റും ഇടം പിടിച്ചിരുന്നു. ഫോർട്ട് കൊച്ചിയുടെ തെരുവോരങ്ങൾ ആട്ടും പാട്ടുമാൽ ആഘോഷ ലഹരിയിലായിരുന്നു. തെരുവുകളിൽ സ്ഥാപിച്ച കുഞ്ഞു പപ്പാഞ്ഞികൾ ഇത്തവണ ആകർഷണീയമായ രീതിയിലായിരുന്നു ഒരുക്കിയിരുന്നത്. പപ്പയുടെ വേഷമണിഞ്ഞ് നടക്കുന്ന യുവാക്കളെ എങ്ങും കാണാമായിരുന്നു. തെരുവുകളെല്ലാം പ്രകാശപൂരിതമായിരുന്നു. കവലകളിലും ചെറിയ മൈതാനങ്ങളിലും വിവിധ ക്ലബ്ബുകളുടെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും നേതൃത്വത്തിൽ ആഘോഷ പരിപാടികൾ ഒരുക്കിയിരുന്നു. നിരവധി വിദേശ വിനോദസഞ്ചാരികളാണ് ഫോർട്ട് കൊച്ചിയിലെ ആഘോഷത്തിൽ പങ്കാളികളാകാനായി എത്തിയത്. പപ്പാഞ്ഞി കത്തിക്കലുമായി ബന്ധപ്പെട്ട് ഫോർട്ട് കൊച്ചി വെളിയിൽ പ്രത്യേക സംഗീത പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. പുതുവത്സരാഘോഷം പൊടിപൊടിക്കുന്നതിൽ പള്ളുരുത്തിയും ഒട്ടും പിന്നിലല്ലായിരുന്നു. News bureau, Fort Kochi.